പൂയപ്പള്ളി മയിലോട് നെല്ലിപ്പറമ്പിൽ കഴിഞ്ഞ ദിവസം രാവിലെ 6 മണിയോടെ രണ്ട് വയോധികർക്ക് പട്ടിയുടെ കടിയേറ്റു. നെല്ലിപ്പറമ്പ് സരസ്വതി വിലാസത്തിൽ സരസ്വതിയമ്മ, വലിയ വീട്ടിൽ രാജേന്ദ്രൻ ഉണ്ണിത്താൻ എന്നിവർക്കാണ് നായയുടെ കടിയേറ്റത്. വീടിന്റെ മുറ്റം തൂത്തുകൊണ്ടിരുന്ന സരസ്വതിയമ്മയുടെ മുഖത്തും വലത് കണ്ണിലും കയ്യിലും കാലിലുമാണ് നായ കടിച്ചത്. അവിടെ നിന്നും ഓടിയ നായ സമീപത്തെ റോഡിൽ കൂടി നടന്നു പോവുകയായിരുന്ന രാജേന്ദ്രൻ ഉണ്ണിത്താനെ ആക്രമിക്കുകയായിരുന്നു. ഉണ്ണിത്താന്റെ മുഖത്തും കാലിന്റെയും തുടയുടെ ഭാഗത്തും നിരവധി തവണ നായ കടിച്ചു. ഇവരുടെ നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് നായയെ ഓടിച്ചു കളഞ്ഞ് ഇവരെ രക്ഷപ്പെടുത്തിയത്. അക്രമകാരിയായ നായയ്ക്ക് പിന്നാലെ മറ്റ് അഞ്ചോളം തെരുവ് നായ്ക്കളും ഉണ്ടായിരുന്നു. സാരമായി പരിക്കേറ്റ സരസ്വതി അമ്മയെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും രാജേന്ദ്രൻ ഉണ്ണിത്താനെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇരുവർക്കും പ്രാഥമിക ശുശ്രൂഷ നൽകി വിട്ടയച്ചു. പ്രദേശത്ത് തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. നായ്ക്കളെ പേടിച്ച് ആളുകൾക്ക് വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. പൂയപ്പള്ളി പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് തെരുവുനായ്ക്കളെ പിടികൂടി പ്രശ്നത്തിന് പരിഹാരം കണ്ട് പ്രദേശവാസികൾക്ക് സ്വസ്ഥമായി ജീവിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.